മഴക്കാലം അടുക്കുന്നതോടെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ വെള്ളപ്പാടം തരിശു നിവാസികളുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. കുന്തിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ പുഴ ഒഴുകുക ഇവരുടെ വീടുകൾക്കുള്ളിലൂടെ ആണ്. തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന പ്രദേശത്തുകാരുടെ ആവശ്യത്തിന് ഒരു പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്.
2018-ലെ പ്രളയത്തിന് ശേഷം തത്തേങ്ങലത്ത് രൂപപ്പെട്ട ബീച്ചിന്റെ മറുകരയാണ് തരിശ്. 20 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് പ്രധാന വരുമാനം. മറുകരയിൽ ബീച്ച് രൂപപ്പെട്ടതിന് ശേഷം പുഴയുടെ ഗതി തരിശിലേക്കാണ്. തത്തേങ്ങലം ഭാഗത്ത് സംരക്ഷണ ഭിത്തി കൂടി നിർമ്മിച്ചതോടെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് തരിശിലേക്കായി. തരിശ് ഭാഗത്ത് ഏക്കർ കണക്കിന് ഭൂമിയാണ് പുഴയെടുത്തത്. നിരവധി തെങ്ങുകളും കവുങ്ങുകളും പുഴയിലൂടെ ഒഴുകിപ്പോയി. തത്തേങ്ങലം ഭാഗത്ത് മണൽപ്പരപ്പും ഉരുളൻ കല്ലുകളും വന്നടിഞ്ഞ് കരയായി. പുഴ പൂർണ്ണമായും തരിശിലെ കൃഷിയിടത്തിലൂടെയാണ് ഒഴുകുന്നത്. ചെറിയ തോതിൽ ജലനിരപ്പ് ഉയർന്നാൽ പോലും വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. മഴക്കാലത്ത് ഇവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പതിവ്. കന്നുകാലികളും കൃഷിയും ഉള്ളതിനാൽ മാറി താമസിക്കാനും പ്രതിസന്ധിയുണ്ട്.
തരിശ് പ്രദേശത്തെ കുന്തിപ്പുഴയുടെ ആ ഭിത്തിയൊക്കെ ആകെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ ഒരു 10-18 വീടുണ്ട്. ഇതിപ്പോൾ അടുത്ത മഴ വരാൻ പോവുകയാണ്. ഇതിങ്ങനെ ഇടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഭയങ്കര ഭയമാണ്, പേടിയാണ്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുകയാണ്. കാലത്ത് ഞങ്ങൾ ഇവിടുന്ന് സ്കൂളിലൊക്കെ പോയി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. പശുവും കാളകളൊക്കെ ഉണ്ട്. അതിറ്റങ്ങളെയൊന്നും ഇപ്പോൾ എന്താ സ്കൂളിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി നിൽക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഇത് ചെയ്തു തരണം. ഫണ്ട് പാസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയിട്ടുമില്ല. അതൊട്ട് ഞങ്ങൾ കണ്ടിട്ടുമില്ല. അപ്പോൾ അതിനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പുഴയുടെ മധ്യത്തിലെ മണൽപ്പരപ്പും ഉരുളൻ കല്ലുകളും നീക്കി പുഴയുടെ ഒഴുക്ക് പഴയതുപോലെയാക്കുക, തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവിടത്തുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനായി നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. നാട്ടുകാരും പഞ്ചായത്ത് അംഗം ഡി വിജയലക്ഷ്മിയും പഞ്ചായത്ത് മുതൽ കലക്ട്രേറ്റ് വരെ ഈ ആവശ്യമുന്നയിച്ച് പലതവണ കയറിയിറങ്ങിയതാണ്. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ സ്ഥലം സന്ദർശിക്കുകയും സംരക്ഷണ ഭിത്തിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് പുഴ സംരക്ഷണ ഫണ്ടിൽ ഉൾപ്പെടുത്തി 52 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് 2024 മാർച്ച് 21-ന് ജില്ലാ കളക്ടർ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് സമർപ്പിച്ചിരുന്നു. റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ഇക്കാര്യം അജണ്ടയിൽ ഉണ്ടായിരുന്നെങ്കിലും palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അടുത്ത യോഗത്തിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പുഴയിൽ വെള്ളമുയരുമ്പോൾ ചർച്ച ചെയ്യുകയും വെള്ളം താഴുന്നതോടെ വിസ്മരിക്കുകയും ചെയ്യുന്നതാണ് തരിശിലെ സംരക്ഷണ ഭിത്തി നിർമ്മാണം. വലിയൊരു ദുരന്തമുണ്ടാകുന്നത് വരെ ഈ അലംഭാവം തുടരും. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിക്കണമെന്നാണ് പഞ്ചായത്ത് അംഗം ഡി വിജയലക്ഷ്മിക്ക് പറയാനുള്ളത്.
കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലുള്ള തരിശെന്ന് പറയുന്ന ഭാഗത്ത് 2018-ൽ വന്ന ഫ്ലഡിൽ 1 ഏക്കർ സ്ഥലത്തോടും മല ഈ സ്ഥലം പുഴയെടുത്തു പോയി. അന്ന് മുതൽ നാട്ടുകാരെല്ലാവരും പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 21-ല് ഞങ്ങളുടെ ഭരണസമിതി ഇവിടെ കയറി, ഞാനിവിടെ വാർഡ് മെമ്പറായിട്ട് കയറി. ആ സമയത്ത് തന്നെ അന്ന് ഞങ്ങളുടെ MLA ഈ റോഡ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് നിവേദനം കൊടുത്തു, MPക്ക് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് കളക്ടർ ഓഫീസിലൊരു എത്രയോ വട്ടം ഞാൻ കയറി ഇറങ്ങിയതാണ്. ചെല്ലുമ്പോഴൊക്കെ അവർ പറയും കളക്ടറുടെ മേശപ്പുറത്താണ് ഫയല്, അതിപ്പോൾ അടുത്ത മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. പിന്നെ ആ മീറ്റിങ്ങിൻ്റെ ഡേറ്റ് കഴിയുമ്പോൾ വീണ്ടും ഞാൻ ചെല്ലും, അപ്പോഴും പറയുന്നില്ല, പിന്നെയും അത് മീറ്റിങ്ങിന് നീട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറയും. അങ്ങനെ ഒരു 10,000 വട്ടം എന്ന് പറയാലോ, അതുപോലെ ഞാൻ പോയിട്ടുണ്ട് കളക്ടർ ഓഫീസിൽ. പക്ഷേ ഇന്ന് വരെ ഒന്നും ഒരു സംഗതി നടന്നിട്ടില്ല. അതിനും വേണ്ടി ഞാൻ കയറി ഇറങ്ങി. അപ്പോഴൊക്കെ അവർ പറയുന്നത് ഇനി തിരുവനന്തപുരത്തു നിന്ന് അങ്ങനെ ഒരു ഓർഡർ അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കളക്ടർ ഓഫീസിൽ നിന്നുള്ള അറിവ് എനിക്ക് കിട്ടിയത്. ഞാനും സത്യം പറഞ്ഞാൽ ഞാനും മടുത്തു, ഞങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളും മടുത്തിരിക്കുകയാണ്. ഇനി ആകെ കുറച്ച് പേര് മാത്രമുണ്ട്. ഇനി അടുത്തൊരു ഫ്ലഡ് ഇങ്ങനെ വരികയാണെങ്കിൽ ഈ തരിശെന്ന് പറയുന്നൊരു ഭാഗം ഇവിടെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അയ്യോ വന്നിട്ട് വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. എന്നെ അവരിവിടെ വാർഡ് മെമ്പറാക്കിയിരിക്കുന്ന അവരുടെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അവർ പറയുന്ന അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ. പക്ഷെ അത് നടത്തി കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാനെന്തിനാ ഇവിടെ ഒരു വാർഡ് മെമ്പറായിട്ട് നിൽക്കുന്നത്? ഈ 3-4-5 വർഷം എൻ്റെ കയ്യിലെ പൈസയും പോയി എൻ്റെ ചെരുപ്പും തേഞ്ഞ് ഞാനിങ്ങനെ നടക്കുന്ന മാത്രം മിച്ചം ഉണ്ടായതല്ലാണ്ട് യാതൊരുവിധ പ്രൊട്ടക്ഷനും ഇന്ന് വരെ അതിനിവിടെ ഉണ്ടായിട്ടില്ല.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.